വി കെ പിയുടെ മിക്കവാറും സിനിമകളുടെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഞാൻ ഉണ്ടാകാറുണ്ട്. ഓഡിയോ ലോഞ്ച് ആവാം, അല്ലെങ്കിൽ മൂവി ലോഞ്ച് ആവാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രീമിയർ ഷോസ് ആവാം. വി കെ പി എല്ലാത്തിനും വിളിക്കും. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വരാറുമുണ്ട്. ഇന്ന് വളരെ നിർബന്ധമായ വിളികളുടെ പുറത്താണ് എത്താൻ പറ്റും. മറ്റ് അത്യാവശ്യമായിട്ടൊരു പേഴ്സണൽ ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ വി കെ പിയുടെ വിളിയെ നിരസിക്കാൻ പറ്റാത്തതുകൊണ്ട് എത്തിയതാണ്. വളരെ സന്തോഷമുണ്ട്. വി കെ പി ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ളൊരു film മേക്കറാണ്. ഇവരൊക്കെ പറയുന്ന പോലെ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടാണ് ലൊക്കേഷനിൽ. വി പിക്ക് വി കെ പിക്ക് സിനിമ ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഹരമാണ്. അത് വല്ലാതെ എൻജോയ് ചെയ്തുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ സിനിമയും അത്തരത്തിലൊരു എനർജി കൺവേ ചെയ്യുന്ന സിനിമയായിരിക്കും. പാലും പഴവും നേരത്തെ മണിയൻ പിള്ള രാജു പറഞ്ഞ പോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ ലെജൻഡറി ആയിട്ടുള്ളൊരു പാട്ടിൻ്റെ ഓർമ്മ നമ്മളിലേക്ക് കൊണ്ടുവരും. ഈ സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കപ്പെടട്ടെ, എൻ്റെ പാട്ടുകൾ ആസ്വദിക്കപ്പെടട്ടെ, വലിയ വിജയമായി തരട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രകാശിനും പ്രകാശിന്റെ ടീമിനും എല്ലാ ഭാവുകങ്ങളും വിജയാശംസകളും. നന്ദി.
വളരെ വേണ്ടപ്പെട്ട ഒരുപാട് പേര് വേദിയിലും സദസ്സിലൊക്കെ ഉണ്ട്. എൻ്റെ ഏറ്റവും പഴയ സുഹൃത്താണ് കരുണപ്രകാശ് എന്നുള്ള പേര് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. വി കെ പ്രകാശ് എന്ന് വിളിക്കുന്ന ഈ കരുണൻ എന്ന് വെച്ചാൽ നാലാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രാമ സ്കൂളിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ വലിയ എന്താ പറയാ, നേരത്തെ ശ്രീ സിബി പറഞ്ഞ പോലെ അത് അവന് സിനിമ എന്നുള്ളത് അവൻ്റെ ഒരു ജീവശ്വാസമാണ്. സിനിമ തന്നെയല്ല, അഡ്വർടൈസിങ് ആയാലും കോർപ്പറേറ്റ് film ആയാലും എന്തെങ്കിലും ക്രിയേറ്റീവായി ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ഒരു ഒട്ടും ഒരു ടയർഡ്നെസ്സോ ഒരു ബോർഡമോ ഒന്നും ഫീൽ ചെയ്യാത്തൊരു മനുഷ്യനാണത്. ഒരു റെയർ ബ്രീഡാണ് അവൻ. ഏ അവൻ ചെയ്തിട്ടുള്ള അത്രയും, അവൻ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുള്ള അത്രയും ജോണേഴ്സ്, അവൻ ടെക്നോളജിയെയും പല പുതിയ ആൾക്കാരെയും കൊണ്ടുവന്നു. ലൂയി ബാങ്ക്സിനെ പോലുള്ളൊരു ഒരു കമ്പോസറെയൊക്കെ malayalam ത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. നമുക്കതിൻ്റെ ഒരു വെയിറ്റ് ഒന്നും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. സോ അത്രയും ക്രിയേറ്റീവായിട്ടുള്ള ആ ക്രിയേറ്റീവ് എക്സൈറ്റ്മെൻറ്റ് ഉള്ളിൽ പേറുന്ന ഒരു എൻ്റെ അടുത്ത സുഹൃത്താണ് കരുണൻ. അതുപോലെ തന്നെ ഡ്രാമ സ്കൂളിൽ പങ്ക് പഠിച്ചിട്ടുള്ള വേറെയും ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട സന്ധ്യ രാജേന്ദ്രൻ, നമ്മുടെ മുകേഷിൻ്റെ സഹോദരി ഒ മാധവൻ സാറിൻ്റെ മകൾ. അതുപോലെ ബാബു സെബാസ്റ്റ്യൻ എന്നുള്ള ഞങ്ങളുടെ തന്നെ ഒരു ബാച്ച്മേറ്റ്, ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഡ്രാമ സ്കൂളിൻ്റെ ഒരു ഒരു കൂട്ടായ്മ കൂടി ഞങ്ങൾ ഈ ഒരു ദിവസം, അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെയുള്ളത്. ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ആ, കരുണൻ്റെ സിനിമകൾ വാസ്തവത്തിൽ കൂടുതൽ കൂടുതൽ വിജയം അർഹിക്കുന്നതാണ്. പക്ഷെ നമ്മളുടെ സിനിമാ വിതരണത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയൊക്കെ ഒരു പല ആ, ആ, സാഹചര്യങ്ങൾ കൊണ്ട് അത് അത്രയും എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ I am sure വളരെ ഡിലൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു പ്രസൻറ്റേഷനാണ് ഈ സിനിമ എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് മ്യൂസീഷ്യൻസിനെ അണിനിരത്തിയിരിക്കുന്നു. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. ഈ ബാലു, സച്ചിൻ ബാലു ആ, എനിക്ക് നേരിട്ട് അറിയുന്ന ഒരാളാണ്. ആ, മോഹനവീണ അല്ലേ, മോഹനവീണ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവർ I am sure very very talented people. Anyway, ഈ ഒരു പ- ഇതിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട അഭിനേത്രി മീരയുണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമ്മുടെ സാരനിഷയുണ്ട്. എല്ലാവരും, ആ, അശോകൻ, ആ, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. രാജു നമ്മളുടെ വളരെ വളരെ അടുത്ത സുഹൃത്താണ്. All of you, all of you. അപ്പോൾ ഇങ്ങനൊരു ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. കരുണൻ്റെ ഈ സിനിമ ഒരു ഗംഭീര ഹിറ്റാവട്ടെ. ഏഹ് And he has many more things to do. അവൻ്റെ എനർജി നിലനിൽക്കട്ടെ. ആ ഒരു ആശംസകളോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഏതൊരു സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരാളെപ്പോലെയും ഒരു പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ച് അല്ലെങ്കിൽ പൂജ റിലീസ് എന്ന് പറയുന്നത് എന്നെപ്പോലെ ഒരാൾക്ക് വളരെയധികം എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ സിനിമ പ്രത്യേകിച്ച് വി കെ പിയുടെ സിനിമയാണ്, വിനോദ് ഉണ്ണിത്താന്റെ സിനിമയാണ്, അശ്വിന്റെ സിനിമയാണ്, മീര നായികയായിട്ടുള്ള സിനിമയാണ്. പ്രത്യേകിച്ചും എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഏറെ പ്രിയപ്പെട്ട സിനിമയാണ്. വി കെ പിയുടെ മറ്റ് സിനിമകൾ പോലെ തന്നെ ഇതും malayalam ത്തിലെ ഒരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറട്ടെ, malayalam സിനിമയിലെ ഒരു മൈൽ സ്റ്റോണായി തീരട്ടെ പാലും പഴവും എന്ന സിനിമ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വി കെ പി എനിക്കൊരു അതിശയമല്ല. എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ് തന്നെയാണ് സംതിങ് ഡിഫറെൻറ്റ് അന്ന് യൂഷ്വലി പറഞ്ഞിരുന്ന എന്തൊക്കെ ഓരോ പ്രോജക്റ്റും പുള്ളി വന്നിരിക്കുന്ന ഓരോ പ്രോജക്റ്റും തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റംപ്റ്റ്സ് ആണ്. സോ പാലും പഴവും അതിൻ്റെ പ്രൊഡ്യൂസർ വിനോദ്, അദ്ദേഹത്തിനും എൻ്റെ ടീമിന് തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊരു ഡിഫറൻ്റായി ഇന്നത്തെ ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള ഒരു സിനിമയായിട്ടും പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു സിനിമയായിട്ടും വരട്ടെ. meera jasmine ഡെഫിനറ്റായിട്ടും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു അപ്പിയറൻസാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. എനിവേ, മ്യൂസിക് വൈസ് ഒക്കെ ഇതെല്ലാം നല്ലതാണ്, നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്.
ഞാനിവിടെ എല്ലാ അത്യാവശ്യ സിനിമാ ലോഞ്ചിങ്ങിലും ഞാൻ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ആ ക്യാമറയുടെ ബാക്കിലായിരിക്കും ഞാൻ നിൽക്കുക. അപ്പോൾ കാരണം ഇവരൊക്കെ ഒന്ന് കാണാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് നമ്മുടെ ഉദിച്ചിരിക്കുന്ന ചന്ദ്രനെ നോക്കിയിട്ട് നമ്മളെല്ലാവരും മുകളിലേക്ക് നോക്കി നിൽക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ചന്ദ്രന്മാർ ഇവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ വി കെ പി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പടം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കാണുന്നതൊക്കെ, ട്രിവാൻഡ്രം ലോഡ്ജ്, മറ്റേ നമ്മുടെ ബ്യൂട്ടിഫുൾ, അതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. സാറിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ഏഹ്, ഹിന്ദി മൂവിയൊക്കെ മേക്ക് ചെയ്യണ ഒരു ഫീലാണ് നമുക്ക് കാണുന്നതൊക്കെ. അപ്പോൾ ഈ പടവും നല്ല പാലും പഴവും എന്നുള്ള പടം ഭയങ്കര ഹിറ്റായി മാറട്ടെ. പിന്നെ meera jasmine നമ്മുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആക്ടറാണ്. നിങ്ങളെല്ലാവരും സന്തോഷം ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല.